ബഹുമാനമുള്ള സാദാത്തുക്കൾ, പണ്ഡിതർ, കേരളത്തിന്റെ കഷ്ടങ്ങളായ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ, സുഹൃത്തുക്കളെ, സമ്മേളന പ്രമേയം സംബന്ധിച്ച് വിശദമായി നിങ്ങളെ കേൾപ്പിക്കാൻ യുവ പ്രാസംഗികൻ എൻ Ali അബ്ദുള്ള സാഹിബ് ഇവിടെ തയ്യാറെടുത്തിരിക്കുകയാണ്. ഞാൻ സദസ്സിന്റെ ബർക്കത്തിന് വേണ്ടി മാത്രം രണ്ട് വാക്ക് പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അർത്ഥമാണ് എസ് എസ് എഫിന്റെ സമ്മേളനം നടക്കുന്നത്. എന്താണ് വെല്ലുവിളിയെന്ന് ഒരുപക്ഷെ ചിന്തിക്കാത്തവരുണ്ടാകാം. വാസ്തവത്തിൽ വളരെയധികം അഗ്നി പരീക്ഷണങ്ങൾക്ക് വിധേയമായി ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെട്ടതാണ് ഇസ്ലാം. അതിന്റെ തനതായ വിശ്വാസം നിലനിർത്തിപ്പോരുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅ നേരിട്ട വെല്ലുവിളികൾക്ക് കണക്കൊന്നുമില്ല. ഇസ്ലാമിന്റെ പ്രാരംഭ ഘട്ടത്തിൽ ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. ശേഷം അഇമ്മ അർബഅ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, ആദർശം പറഞ്ഞതിന്റെ പേരിൽ പലരും ജയിലിൽ അടക്കപ്പെട്ടിട്ടുണ്ട്. ചാട്ടുപാടുകൾ കൊണ്ട് അടികൊള്ളേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ, മത നേതാക്കൾ എക്കാലവും ശത്രുക്കളുടെ ആക്രമണങ്ങൾക്ക് വിധേയമായി അവരുടെ കെണിവലകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും തേടി പ്രവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് ചരിത്ര യാഥാർത്ഥ്യം നമ്മെ പഠിപ്പിക്കുന്നു. ഇപ്പോൾ എസ് എസ് എഫിന്റെ സമ്മേളന പ്രമേയം സാമ്രാജ്യശക്തിയെ വിസമ്മതിക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു ഭൗതിക മുദ്രാവാക്യമാണ്, ആത്മീയതയിലേക്ക് നയിക്കുന്ന മുദ്രാവാക്യമല്ല എന്നുവരെ പറയുന്ന വിവരമില്ലാത്തവർ ഇവിടെ ഉണ്ട്. വാസ്തവത്തിൽ മനുഷ്യനെ, മുസ്ലിം സമുദായത്തെ ആത്മീയതയിൽ നിന്ന് അടർത്തിയെടുത്തത് മുഴുവനും സാമ്രാജ്യ ശക്തികൾ, വൈദേശിക അധിനിവേശ ശക്തികൾ മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവരടങ്ങിയിരിക്കുകയില്ല. വലൻ തർളാ അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലതഹും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇസ്ലാമിന്റെ എതിർ ശക്തികൾ ഒരിക്കലും പൊരുത്തപ്പെടുകയില്ല നബിയെ. ഹത്താ തത്തബിഅ മില്ലത്തഹും, അവരുടെ മാർഗത്തോട് തങ്ങൾ അനുഗമിക്കുന്നത് വരെ അവർ പൊരുത്തപ്പെടുകയില്ല. എക്കാലവും അവർ മുസ്ലിം സമുദായത്തെ അവരുടെ മതത്തിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നവരാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചു. അതല്ലേ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഈയിടെ സൈറ്റ് തുറന്നു നോക്കുമ്പോൾ ഒരിക്കൽ കാണാൻ കഴിഞ്ഞത് വിശുദ്ധ ഖുർആനിന് പകരമായി ജൂതന്മാർ ഖുർആൻ എന്ന പേരിൽ ഒരു കൃതിയുണ്ടാക്കുകയാണ്. ഇന്നും അത് സൈറ്റിൽ കിടന്ന് ലോകം മുഴുക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു, വായിച്ചുകൊണ്ടിരിക്കുന്നു. നാം അതേ സൈറ്റുകളിലൂടെ വെല്ലുവിളി നടത്തി പരിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു സൂറയോട് കിടപിടിക്കുന്ന സൂറ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന ഖുർആനിന്റെ വെല്ലുവിളി ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് സയ്യിദുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഇന്നും നിലനിൽക്കുന്നു. എങ്കിൽ ആ വെല്ലുവിളി ഞങ്ങൾ ആവർത്തിക്കുകയാണ്, നിങ്ങൾക്ക് കഴിയുമോ എന്ന് നാം ഇന്റർനെറ്റിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും അവരോട് ചോദിച്ചു എങ്കിൽ മറുപടിയില്ലാതെ അവരുടെ പ്രവർത്തനം അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ നോക്കൂ, അറബ് രാഷ്ട്രം മുഴുവനും ഇന്ന് ചുട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈമാനിന്റെ ഒരംശമുള്ളവർ മുഴുവനും ഇന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് എടുത്ത വാർത്തയും ഫോട്ടോവുമാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് യൂറോപ്യൻ നാടുകളിൽ പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച ഫോട്ടോകൾ, രണ്ട് സ്ത്രീകളെ കെട്ടിപ്പൂട്ടി വെച്ചുകൊണ്ട് ഏ സ്ത്രീകളെ രണ്ടും ഇടതും വലതും വെച്ച് അള്ളാഹുവിന്റെ ഹബീബിനെ ഏറ്റവും വലിയ വികലമായ സൂറത്തിലൂടെ അവതരിപ്പിച്ചിട്ട് സ്ത്രീ സമൂഹത്തെ അടുക്കളപ്പുഴുക്കളാക്കി മാറ്റുന്ന ഒരിക്കലും മനുഷ്യത്വമല്ലാത്ത നയമാണ് Mohammad ഇവിടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് യൂറോപ്യൻ നാടുകളിലെ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിനെതിരായി അറബ് നാട് മുഴുവനും വളരെ ശക്തമായി ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗദി രാജാവ് അതിനെതിരായി പ്രസംഗിക്കുന്ന ഫോട്ടോവും അതുപോലെ ലോകത്തുള്ള പണ്ഡിതന്മാർ മുഴുവനും അതിനെതിരായി ശബ്ദിക്കുന്ന ശബ്ദങ്ങളും ഇന്ന് പത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് സൈറ്റുകളിൽ നമുക്ക് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ പറഞ്ഞ ശുപാർശ പാസാക്കി നടപ്പിൽ വരുത്തി എന്ന് പറഞ്ഞു ആഹ്ലാദ പ്രകടനം നടത്തുന്ന കൂട്ടരെ, ഇവിടെ ന്യൂനപക്ഷത്തെ കുഴിച്ചു മൂടാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനെതിരായി ചടകുടഞ്ഞെഴുന്നേറ്റ് അക്കാര്യം ഏറ്റെടുക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ തയ്യാറാകുന്നു. S Y എസും എസ് എസ് എഫും അതിന് തയ്യാറാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ?